Pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി sale പോസ്റ്റായിട്ട് ഇന്ന് വന്നിട്ട് പറവയായിട്ടും നല്ല നല്ല കോഴികളായിട്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എന്റെ കൂട്ടുകാർ. നല്ല അടിപൊളി ലൈനേജിൽ നല്ല അടിപൊളി പറവകളും നല്ല പൂവൻ കോഴികളെല്ലാം സെയിലിന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല അടിപൊളി റിസൾട്ടിൽ അടിപൊളി പറവ പെയർ. ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിളാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല. അതുപോലെ ഈ കാണുന്ന ഫീമെയിൽ മൊത്തം കൊടുക്കാനില്ല. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ് റുപ്യ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പക്കാ റിസൾട്ടിൽ അടിപൊളി ഫീമെയിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല അടിപൊളി റിസൾട്ടിലെ പക്കാ റിസൾട്ടിലെ പറവ പെയർ. ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യ. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല അടിപൊളി റിസൾട്ടിലെ അടിപൊളി പറവ പെയർ. അതിൽ മെയിൽ വന്നിട്ട് നാഗർകോവിൽ ലൈനേജ് ബേർഡാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ് ചോദിക്കുന്ന പെയറിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല അടിപൊളി റിസൾട്ടിൽ അടിപൊളി പറവ പെയർ. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം റുപ്യാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ പാലക്കാടിൽ ആർക്കെങ്കിലും വീട് ഉപകാരപ്പെടും. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം റുപ്യ. നല്ല അടിപൊളി റിസൾട്ടിൽ അടിപൊളി പറവ പെയർ. നല്ല ചിക്സെല്ലാം നല്ലോണം പറന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പാലക്കാടിൽ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പതിനാറ് പീസ് മൂവായിരം റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറം. അതുപോലെ ഈ തള്ളക്കോയും മക്കളും ഇരുപത് മക്കളും ഒരമ്മയും. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ് റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പൂവൻകോഴി മൂന്ന് പൂവൻകോഴി ഉണ്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ്. സ്ഥലം വരുന്നത് മലപ്പുറം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.